നീണ്ട ഒരു ും നല്ല പോളിംഗ് ആ പോളിംഗ് ഇടതുപക്ഷ ജനാധിപത്യ സ്വഭാവം ഇനിയിപ്പോ ഏതൊക്കെ പാർട്ടി പ്രവർത്തകരുടെ കൈകളിലേക്ക് പോവുകയാണ് ഏതൊക്കെ സ്ഥലങ്ങളിലേക്കാണ് പര്യടനം എങ്ങനെയാണ് മണ്ഡലത്തിലെ പരമാവധി ബൂത്തുകളിൽ ഓടിയെത്തി ഒന്ന് പ്രവർത്തകരെയും കാണണം പിന്നെ പോളിംഗ് സ്റ്റേഷനിലൊന്ന് കയറി നോക്കണം എന്നുണ്ട് അത് കൂടുതൽ ബൂത്തുകൾ ഉള്ളതുകൊണ്ട് പറ്റുന്ന സ്ഥലങ്ങളിൽ പരമാവധി എത്തി ഒന്ന് കാണാ എന്ന് മാത്രമാണ് ഇപ്പൊ രാജന്റെ സർക്കാർ പ്രതീക്ഷിക്കില്ല പരാജയമായിരുന്നു ഒരുപാട് വിവാദങ്ങളോ നിലവിൽ ഉപതെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥികളെതിരായ പരാമർശങ്ങളൊക്കെ അതൊക്കെ ഇടതുപക്ഷം ഇല്ല ഞാൻ കണ്ടിട്ടില്ല അതൊക്കെ അങ്ങനെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇടതുപക്ഷ നേതാക്കളും മറുപടി പറയും മുഖ്യമന്ത്രി മറുപടി പറഞ്ഞോളൂ ഞാനത് കാലത്ത് നേരത്തെ നീച്ച് പോളിംഗ് സ്റ്റേഷനിലേക്ക് വരാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പായിരുന്നു വാർത്തകൾ അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല എന്നാലും അത് അതിനെക്കുറിച്ച് ഞാൻ എന്താണ് മനസ്സിലാവാത്തത് കൊണ്ട് എനിക്ക് മറുപടി പറയാൻ കഴിയില്ല ഇപ്പൊ നടത്തിയ പ്രവർത്തനത്തെ സംബന്ധിച്ച് ജനങ്ങളെ ഉപയോഗിച്ച് ഇന്നലെ വരെയുള്ള വോട്ടാഭ്യക്ത നടപടി നടത്തിയിട്ടുണ്ട് അപ്പൊ അത് പരമാവധി ജനങ്ങൾ അത് നോക്കി വിലയിരുത്തും എന്നാണ് എന്റെ വിശ്വാസം മറ്റു വിഷയങ്ങളെല്ലാം അതിൽ മറുപടി